Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം കുംഭമാസ ഫലപ്രകാരം മകരത്തിൽ ജാഗ്രതയോട് കൂടിയുള്ള പ്രവർത്തന ശൈലിക്ക് അനുമോദനങ്ങൾ വന്നുചേരും. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കും. ക്രിയാത്മകമായ നടപടിക്രമങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് വൻ വിജയത്തിന് വഴിയൊരുക്കും. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ തർക്കം പരിഹരിക്കുവാൻ നേതൃത്വം നൽകുന്നത് വഴി അർഹമായ സ്വത്തും മറ്റ് മൂല്യങ്ങളും വർദ്ധിക്കും. കുംഭത്തിൽ വിശ്വസ്ത സേവനത്തിന് അംഗീകാരവും പ്രശസ്തിപത്രവും ലഭിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി താമസം ആരംഭിക്കും. അവിചാരിതമായി ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും സുരക്ഷിതമായ മറ്റൊന്ന് ലഭിക്കുന്നതിനാൽ ആശ്വാസമുണ്ടാകും. മക്കളുടെ സംരക്ഷണം മനസമാധാനത്തിന് വഴിയൊരുക്കും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിക്കുവാൻ കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റത്തിനോ ഉദ്യോഗ ക്രമീകരണത്തിനോ സാധ്യതയുണ്ട്. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്നത് ബാധ്യതകൾ വർദ്ധിപ്പിക്കും. ദൈവാധീനമുള്ള സമയമായതിനാൽ വിഘ്നങ്ങളെ മറികടക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. ക്ഷേത്രങ്ങൾ, കാവുകൾ എന്നിവയിൽ കൂടുതൽ ഇടപഴകി പ്രവർത്തിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.